വൻതോതിലുള്ള തെരച്ചിൽ തന്നെയാണ് നടക്കുന്നത്. വനപാലകരുണ്ട്, നാട്ടുകാരുണ്ട്, അങ്ങനെ വിദഗ്ധ സംഘം അടക്കമുള്ളവരെത്തി ഡ്രോൺ പരിശോധന അടക്കം നടത്തുകയാണ് ഇപ്പോൾ ആ മേഖലയിൽ. രാഗിൻ ഇപ്പോൾ ഉള്ളത് എനിക്ക് തോന്നുന്നു ഇതിൽ ഈ കൂട്ടത്തിൽ ആരുടെയോ ഒരു വീട്ടിലായിരുന്നു രാഗിൻ ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. ഈ കുടുംബാംഗങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അവരൊക്കെ തന്നെ സങ്കടത്തിലാണ്. നമ്മൾ രാവിലെ ഒരു വീട്ടിൽ നമ്മൾ പോയിരുന്നു. അവർ ആ ഒരു ബുദ്ധിമുട്ട് പങ്കുവയ്ക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതായത് മായ ജയൻ്റെ വീട്ടിലാണ് നമ്മൾ പോയത്. അവരാണ് ആ ഒരു വിഷമം നമ്മളോട് പങ്കുവച്ചത്. എന്തായാലും നാട്ടുകാരൊക്കെ തന്നെയുണ്ട്. നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലാണല്ലേ? എങ്ങനെ
അതെ അതെ, ആശങ്കയിലാണ്. 8 മണിയാകുമ്പോഴത്തേന് കണ്ടുപിടിക്കാൻ പറ്റുമായിരിക്കും.
വെളിച്ചം വരുന്നുണ്ട്.
ആ വിളിച്ചു കണ്ടുപിടിക്കാം.
അവരിന്നലെ ഉച്ചയോടുകൂടി കയറിപ്പോയതാണ്. കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് ആനയെ പേടിയതിൻ്റെ പേരിൽ വലിയ പാറയുടെ മുകളിൽ കയറിയിരിക്കുക എന്നുള്ള റിപ്പോർട്ടാണ്. ഇന്നലെ വൈകുന്നേരം വരെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. രാത്രി എന്തെങ്കിലും വല്ല വയസ്സായ ആളുകളൊക്കെയാണ്. അപ്പോൾ എന്തെങ്കിലും ഷുഗർ പ്രഷർ അങ്ങനെ എന്തെങ്കിലും ഇത് വന്നിട്ട് എന്തെങ്കിലും പറ്റിയാൽ മാത്രമാണ് അപകടത്തിൻ്റെ ഒരു ഇതുള്ളൂ. ബാക്കി വേറെ പ്രശ്നങ്ങളില്ല. 3 പേരുണ്ട് ഒന്നിച്ചാന്നുള്ളതാണ് റിപ്പോർട്ട്.
അത് തന്നെ നമുക്കും പറയാനുള്ളൂ. ഞങ്ങൾ ഇവിടെ അടുത്തുള്ള അയൽപക്കക്കാരാണ് ഞങ്ങൾ.
എന്തായാലും അയൽവക്കക്കാരും അതോടൊപ്പം തന്നെ നാട്ടുകാരും ഒക്കെ അതാണ് പങ്കുവയ്ക്കുന്നത്. അത്തരത്തിൽ ഒരു വലിയ വിഷമഘട്ടത്തിലൂടെയാണ് ഈ മേഖലയാകെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം 3 പേരെ അവർക്കൊപ്പം കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന 3 പേരെയാണ് കാട്ടിൽ കാണാതായി പോയിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം ഒക്കെ ഏവരെയും സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് അവരോടുകൂടി കാര്യങ്ങൾ ചോദിക്കാം. നിങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിഷമത്തിലായി പോയ ഒരു സ്ഥിതിയാണല്ലേ ഉള്ളത്. എങ്ങനെ?
അതെ, ഞങ്ങൾ കാണാതെ ആയോടുകൂടി വിഷമത്തിലാണ്. അവർ പശു അന്വേഷിച്ച് പോയതായിരുന്നു. എന്നിട്ട് ആനയുടെ മുമ്പിൽ പെട്ട കാരണം അവർ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ മാറിപ്പോയാണ് കാണാതെ ആയതാണെന്നാണ് പറയുക.
ഒട്ടനവധി അല്ലെ കാട്ടാനകൾ ഇഷ്ടം പോലെയുള്ള പ്രദേശം.
ഉവ്വ്, ഇഷ്ടം പോലെയുള്ള. ഞങ്ങൾ മൂന്ന് പേരും കൂടിയായിരുന്നു ഈ കന്നുകാലി നോക്കാനായിട്ട് പോകുന്നത്.
ആരൊക്കെ കൂടി
ഞാനും ആ പെണ്ണും വേറൊരു പെണ്ണും കൂടെ കൂടിയാണ് ഞങ്ങൾ കന്നുകാലി. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നാല് പേർക്കാണ് ഇവിടെ കന്നുകാലിയുള്ളത്. ഞങ്ങൾ ഇന്നലെ എന്തോ ഞാൻ പോയില്ല, പശുവിനെ നോക്കാൻ പോയില്ല ഇന്നലെ.
പശു ഇങ്ങനെ കാട്ടിലേക്ക് പോകുന്ന പതിവാണോ?
ആ പശുവിനെ ഞങ്ങൾ കൂപ്പിൽ വിട്ടാണ് തീറ്റുന്നത്. എന്നിട്ട് ഞങ്ങൾ അടിച്ചു കൊണ്ടുവരും അങ്ങനെ.
അധികം ദൂരം കാട്ടിലേക്ക് അപ്പോൾ പോകാറില്ല.
ഇല്ല, അധികം ദൂരം ഞങ്ങൾ പോകാറില്ല. ഇന്നലെ ഇവർ ആന ഓടിച്ചെങ്ങാണ്ട് പോയതാണ് ഒത്തിരി ദൂരം. അല്ലെങ്കിൽ നേരത്തെ വന്നേനെ. എന്തോ ഭയപ്പെട്ട് എന്തോ അപകടം മറ്റൊരു അപകടം ഉണ്ടായിട്ടില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം മുഴുവനും. പേടിച്ച് എവിടെയോ ഇരിക്കുക. എന്തോ ഏതോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ് എല്ലാത്തിനും. ഈ കന്നുകാലിനെയും കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
എല്ലാ രീതിയിലും. ദേ പുറകെ വരുന്ന ആ പെണ്ണും കന്നുകാലിയുടെ കൂടെ നടക്കുന്ന ഇവളും ആണെങ്കിലും അതുപോലെ തന്നെ. എല്ലാവരും ഞങ്ങൾ ഈ കന്നുകാലിനെയും കൊണ്ട് ഇവിടെ അടുത്തുള്ളവർ ജീവിക്കുന്നു.
അപ്പോഴാണ് ഇങ്ങനെ പോയപ്പോൾ ഉപജീവന മാർഗമായതുകൊണ്ട് കന്നുകാലി എങ്ങനെയും കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടി പോയതാണ്.
അതെ അതെ, കന്നുകാലിനെ എങ്ങനെയെങ്കിലും എന്നാൽ കന്നുകാലി നേരത്തെ വരികയും ചെയ്തു. ഇവരങ്ങോട്ട് ഉൾക്കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു. അതാ പറ്റിയത്.
എന്തായാലും അതാണ് ഇപ്പോൾ അവർ പങ്കുവയ്ക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ മറ്റ് പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി തന്നെ നടന്ന് വരുന്നുണ്ട്. അതിൽ എത്രത്തോളം കാര്യങ്ങൾ നീക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യവും വനം വകുപ്പും മറ്റ് ബന്ധപ്പെട്ട വിഭാഗങ്ങളുമൊക്കെ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നേരത്തെ ആളുകൾ സൂചിപ്പിച്ചത് കാര്യം തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഉപജീവന മാർഗം എന്ന് പറയുന്നത് പശുക്കളാണ്. ആ പശുക്കൾ കാണാതെ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമുണ്ടാകും. അത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരുന്നത്.